നമസ്കാരം. സൂര്യദീപം astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഇവിടെ സംസാരിക്കുന്നത് അത്തം നക്ഷത്രത്തെക്കുറിച്ചാണ്. അത്തം നക്ഷത്രത്തിൽ ജനിച്ചാൽ പൊതുവായിട്ട് ചില സ്വഭാവങ്ങളുണ്ട്. എന്നാൽ ഈ സ്വഭാവങ്ങൾ ഇവരുടെ പാദങ്ങൾ മാറുന്നതിനനുസരിച്ച് അതിൽ ചെറിയ വ്യത്യാസങ്ങളും വരുന്നുണ്ട്. ഈ സ്വഭാവ ഗുണ സവിശേഷതകളും ന്യൂനതകളും പാദങ്ങൾ തിരിച്ച് നമ്മളിവിടെ അവലോകനം ചെയ്യുകയാണ്. അതായത് നിങ്ങൾ ഒന്നാം പാദത്തിലോ രണ്ടാം പാദത്തിലോ മൂന്നാം പാദത്തിലോ നാലാം പാദത്തിലോ ആണ് ജനിച്ചതെങ്കിൽ നിങ്ങൾ അത്തം നക്ഷത്രക്കാരാണെങ്കിലും നിങ്ങളുടെ സ്വഭാവത്തിൽ അല്ലെങ്കിൽ നിങ്ങൾക്കുണ്ടാകുന്ന അനുഭവത്തിൽ കുറച്ച് വ്യത്യാസങ്ങളുണ്ടാകും. അതാണ് നമ്മളിവിടെ പറയുന്നത്. ഇത് അത്തം നക്ഷത്രക്കാരും അത്തം നക്ഷത്രക്കാരുടെ ബന്ധുക്കളും സുഹൃത്തുക്കളുമെല്ലാം കണ്ടിരിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഫലത്തിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ അത്തം നക്ഷത്രത്തിൽ ഈ നാല് പാദങ്ങൾക്കുമുള്ള പൊതുവായിട്ടുള്ള ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നമുക്ക് പാദങ്ങൾ തിരിച്ചുള്ള കാര്യങ്ങളിലേക്ക് കടക്കാം. ആദ്യമായിട്ട് പൊതുവായിട്ടുള്ള കാര്യങ്ങളിൽ അത്തം നക്ഷത്രത്തിൽ ജനിച്ചാൽ വളരെയധികം കാര്യസാമർഥ്യം ഇവർക്കുള്ളതായിട്ടാണ് കണ്ടുവരുന്നത്. സംഭാഷണത്തിലൊക്കെ അത്യാവശ്യം ചടുലത ഇവർക്ക് ഉണ്ടാവുന്നതാണ്. കൂടാതെ ഏത് കാര്യത്തിലും പാണ്ഡിത്യം ഇവർക്ക് വന്നു ചേരുന്നതാണ്. വിദേശവാസത്തിലാണ് ഇവർ കൂടുതൽ താല്പര്യം കാണിക്കുന്നത്. സ്വന്തം നാട്ടിൽ നിൽക്കാൻ ഇവർക്കത്ര താല്പര്യമുണ്ടാകില്ല. വളരെയധികം ഉത്സാഹത്തോടെ ആയിരിക്കും ഇവർ ജോലികളൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഉന്നത അധികാരികൾക്കൊക്കെ ഇഷ്ട ആളുകളാണ്. ഇവർക്കുള്ള ശത്രുക്കളെയൊക്കെ ഇവർ നശിപ്പിക്കുന്ന ആളുകൾ തന്നെയാണ്. ശത്രുക്കളെ ഇവർ വെച്ച് പൊറുപ്പിക്കുകയില്ല. വളരെയധികം നല്ല ശരീര സൗന്ദര്യമുള്ളവരായിരിക്കും ഇവര്. ബുദ്ധിശക്തിയൊക്കെ ഇവർക്ക് സ്വല്പം കൂടുതലായിരിക്കും. ഗുരുജനങ്ങളിലൊക്കെ വളരെ ഭക്തിയുള്ളവരായിരിക്കും. ഇവരുടെ ജന്മ ലക്ഷ്യമെന്ന് പറഞ്ഞാൽ തന്നെ ഒരുപാട് ആളുകൾക്ക് രക്ഷ നൽകുക എന്നുള്ളതാണ്. അത് ചിലപ്പോൾ നിങ്ങൾ ജോലി കൊടുത്തുകൊണ്ടാവാം, അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിന്റെ അധികാരിയായിക്കൊണ്ടാവാം, ഇല്ലെങ്കിൽ സൈന്യത്തിലൊക്കെ ചേർന്ന് അങ്ങനെയുള്ള ഉത്തരവാദിത്തങ്ങളൊക്കെ ഏറ്റെടുത്തുകൊണ്ടാവാം. ഇവര് കോപം വന്നാൽ വളരെയധികം കോപിക്കുകയും എന്നാൽ പെട്ടെന്ന് തന്നെ ശാന്തമാകുകയും ചെയ്യും. ഇവർക്ക് ദഹന സംബന്ധമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇത്രയുമാണ് പൊതുവായിട്ട് അത്തം നക്ഷത്രക്കാരെ കുറിച്ച് പറയുന്നത്. കൂടാതെ ഇനിയും ഒന്നാം പാദത്തിൽ ഇവർ ജനിച്ചു കഴിഞ്ഞാൽ വളരെയധികം നന്നായിട്ട് സംഭാഷണം നടത്താൻ കഴിയുന്നവരായിരിക്കും. മനസ്സിൽ വളരെയധികം ഗുണമുള്ള ആളുകളായിരിക്കും. ഇവർക്ക് പൊക്കം അധികം ഉണ്ടാകുകയില്ല. പരസ്ത്രീ പുരുഷ ബന്ധങ്ങളിൽ ഇവർക്ക് വളരെയധികം താല്പര്യമുണ്ടാകും. മുതുകിൽ ഇവർക്ക് മറുകുണ്ടാകാനുള്ള സാധ്യത വളരെയേറെയാണ്. പ്രതികാരം ചെയ്യുന്ന ഒരു സ്വഭാവക്കാരായിട്ടാണ് ഈ ഒന്നാം പാദത്തിൽ ജനിച്ചവരെ കണ്ടുവരുന്നത്. എന്നാൽ രണ്ടാം പാദത്തിൽ ജനിച്ചാൽ ഇവർക്ക് മാതൃഗുണം വലുതായൊന്നും ലഭിക്കുകയില്ല. കൂടാതെ ബുദ്ധി കൊണ്ടുള്ള ഗുണങ്ങൾ ഇവർക്ക് കുറയുകയും ചെയ്യും. എന്നാൽ നല്ല ഭാഷയിൽ ഇവർ സംസാരിക്കും. സംഗീതത്തിലും വാദ്യോപകരണങ്ങളൊക്കെ ഉപയോഗിക്കുന്നതിൽ ഇവർ വളരെയധികം താല്പര്യം കാണിക്കും. ഇവര് ത്യാഗശീലരാണ്. തൻ്റെ കുടുംബത്തിന്റെ രക്ഷകരായിട്ടാണ് പലപ്പോഴും ഇവര് മാറുന്നത്. ഇവരുടെ ജീവിതത്തിൽ വളരെയധികം വിദ്യാപരമായിട്ട് സമ്പന്നമാകാനും ധനപരമായിട്ട് സമ്പന്നമാകാനും ഒക്കെ ഇവർക്ക് ഭാഗ്യമുണ്ടാവുന്നതാണ്. ഇവര് മൂന്നാം പാദത്തിലാണ് ജനിക്കുന്നതെങ്കിൽ സർക്കാർ നിമിത്തം ധനലാഭമൊക്കെ ഇവർക്ക് ഉണ്ടാവുന്നുണ്ട്. ഭാര്യ ഭർത്താക്കന്മാര് വളരെ സ്നേഹത്തോടെ ആയിരിക്കും കഴിയുന്നത്. ശരീര സൗന്ദര്യമൊക്കെ ഇവർക്ക് വേണ്ടുവോളം ലഭിക്കുന്നതാണ്. ഇവർക്ക് ഒരുപാട് സമ്പത്തൊന്നും ഉണ്ടാകുകയില്ലെങ്കിലും അത്യാവശ്യം ജീവിതത്തിലേക്ക് ഉള്ള സമ്പാദ്യമൊക്കെ ഇവർക്ക് കരുതി വെക്കാൻ കഴിയുന്നതാണ്. വലത് കൈയിൽ മറുകുണ്ടാകാനുള്ള സാധ്യത വളരെയേറെയാണ്. ക്രയവിക്രയങ്ങളിലൊക്കെ ഇവര് സാമർഥ്യം കാണിക്കും. ഇവർക്ക് എല്ലാവരോടും കലഹം ഒരു ശീലമാക്കി മാറ്റുന്നതാണ്. ഇവർക്ക് പിതൃഗുണം നഷ്ടപ്പെടുന്നതാണ്. ഇവരുടെ ബുദ്ധിയെല്ലാം ദുർബുദ്ധിയിലേക്കാണ് പോകുന്നത്. എന്നാൽ നാലാം പാദത്തിൽ ജനിച്ചാൽ സന്മാർഗ ശീലം ഇവർക്ക് പൊതുവായിട്ടുള്ള ഒരു സ്വഭാവമായിരിക്കും. എല്ലാവരോടും വളരെ സ്നേഹമായിട്ടായിരിക്കും ഇവര് പെരുമാറുന്നത്. വളരെയധികം സൗന്ദര്യം ഇവർക്കുണ്ടാകും. എന്നാൽ ഇവര് മാതൃവംശത്തിന് ക്ഷീണമുണ്ടാക്കുന്നവരാണ്. പൊക്കമുള്ളവരായിരിക്കും ഇവര്. വിശാലമായിട്ടുള്ള മനസ്ഥിതി ഉള്ളവരായിരിക്കും ഇവര്. എല്ലാ കാര്യങ്ങൾക്കും ഇവർക്ക് വളരെയധികം ഉത്സാഹമായിരിക്കും. ശരീരപുഷ്ടിയൊക്കെ ഉണ്ടാവുന്ന ആളുകളാണ്. കലയിലും ശാസ്ത്രത്തിലും വളരെയധികം അറിവുള്ളവരായിരിക്കും. വളരെയധികം ഭാഗ്യം ഇവരെ തേടിയെത്തുന്നതാണ്. ഇത്രയുമാണ് ഉത്തരം നക്ഷത്രക്കാര് നാല് പാദങ്ങളിൽ ജനിച്ചാലുള്ള ഫലങ്ങൾ. ഇത് നാല് പാദങ്ങളിൽ ജനിച്ചാലുള്ള ഫലങ്ങളാണെങ്കിലും ഒരാളുടെ കൃത്യമായിട്ടുള്ള സ്വഭാവവും അയാളുടെ ഭാവിയും നിർണ്ണയിക്കുന്നത് അയാൾ ജനിച്ച കൃത്യമായ സമയം കൂടി കണക്കിലെടുത്തുകൊണ്ടാണ്. മറ്റൊരറിയിപ്പ്, നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.